ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? റമദാൻ കഴിയാറായി, ഈദ് നമ്മളെ തേടി വരുന്നു, വിഷു തേടി വരുന്നു. എല്ലാവർക്കും എൻ്റെ ഹാപ്പി ഈദ് ആൻഡ് വിഷു ആശംസകൾ അഡ്വാൻസ് ആയിട്ട് പറയാണ്. സോ ഇന്ന് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ടോപ്പിക്കിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. എന്നാണ് ഞാനും എൻ്റെ ട്വിൻ ഫ്ലെയിമുമായിട്ടുള്ള മാരേജ് എന്ന്. ഇതിൻ്റെ ആ ഒരു ടോപ്പിക് മാത്രമല്ല ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നത്. ഇതിൽ marriage and twin flame journey മൊത്തത്തിലുള്ള ടോപ്പിക്കാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഇത് എനിക്ക് തോന്നുന്നു കൂടുതൽ ഓൾറെഡി എനിക്ക് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ആണ് ഇപ്പൊ മെസ്സേജസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. Twinflame journey അങ്ങനല്ല, Twinflame journey ഇങ്ങനെയാണ്, ശിവപാർവതി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറേ സംഭവം എനിക്ക് വരാറുണ്ട്. ഈ അടുത്ത് 2-3 മോശമായിട്ടുള്ള രീതിയിലുള്ള മെസ്സേജസുകളും എനിക്ക് വന്നിട്ടുണ്ട്. അതൊന്നും എനിക്കൊരു വിഷയമല്ല, കാരണം I know what I am doing. ഇപ്പോൾ പണ്ട് എനിക്ക് അറിയില്ലായിരുന്നു what I am doing, കാരണം എനിക്ക് ഒരു ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല. പലപ്പോഴും ഞാൻ ഓടി ഒളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. Twinflame journey ഇനി ചെയ്യുന്നില്ല എന്നുള്ള വീഡിയോ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ സംഹൗ എന്നെ ഇതിൽ പിടിച്ചു നിർത്തിയതാണ്. ഇനി മുന്നോട്ടേക്ക് തന്നെയാണ്. ഇപ്പം ഈ മിതി ആ ഒരു പ്രോബ്ലം വന്ന് 3 പേര് മരിച്ചെന്നൊക്കെ കണ്ടപ്പം അടുത്ത ഉടായിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള കുറെ മെസ്സേജസുകൾ എനിക്ക് പേഴ്സണലി വരുന്നുണ്ട്. ഇപ്പം വീഡിയോയ്ക്ക് താഴെയും കൂടെ വരുന്നുണ്ട്. താഴെയുള്ള കമന്റ്സ് ഞാൻ ഡിലീറ്റ് ചെയ്യാറില്ല, താഴെ തന്നെ വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും തിരുത്തലുകളാവാം, ഞാൻ അതിൽ ഒന്നും പങ്കാളിയല്ല. ഞാൻ കഴിയുന്നതും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എന്നുള്ളത് എനിക്ക് 100% വിശ്വാസമുണ്ട്. സോ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ട്വിൻ ഫ്ലെയിമും മാരേജും ഇത് മുഴുവനായിട്ട് ഞാൻ പറയണം. ആദ്യം പറയാൻ പോകുന്ന കുറേ കാര്യങ്ങൾ ഇതിൽ താഴെ ആരോ ഒരാൾ കമന്റ് ചെയ്തിരുന്നു, അയ്യോ ചെറിയ കുട്ടികളൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് ഇപ്പോഴേ ട്വിൻ ഫ്ലെയിം ജേർണിയിലാന്ന് വിചാരിക്കുന്നു, കല്യാണം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ ട്വിൻ ഫ്ലെയിംസിനെ കണ്ടുമുട്ടുക, എന്നിട്ട് അവർ ജീവിതം പാഴാക്കും. എങ്ങനെയാണ് കല്യാണം കഴിയാത്തതാണോ ജീവിതം പാഴാക്കല്? അത് തന്നെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കല്യാണമാണ് ജീവിതത്തിന്റെ എല്ലാം എന്ന് വിചാരിച്ചിരിക്കുന്ന യാഥാസ്ഥിതിക ഒരു മനോഭാവത്തിൽ നിന്ന് ഉടലെടുത്ത ഒരു കാര്യമാണ് അത്. അതുകൊണ്ട് ആ ക്വസ്റ്റിന് ഒരു പ്രസക്തിയുമില്ല. എന്നാലും ഞാനിവിടെ അഡ്രസ്സ് ചെയ്തത് ഇതുപോലത്തെ ആളുകൾ ട്വിൻ ഫ്ലെയിം ജേർണിയിലാണെന്ന് പറഞ്ഞ് ദയവ് ചെയ്ത് എനിക്ക് മെസ്സേജ് അയക്കണ്ട. രണ്ടാമത്തത് ആ ക്വസ്റ്റ്യന് ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനുള്ള ഒരു ആൻസറാണ്. നമ്മൾ വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മളുടെ ട്വിൻ ഫ്ലെയിംസിനെ കണ്ടുമുട്ടാം. How Krishna and Radha met, അതുപോലെ. പിന്നെ കല്യാണം കഴിക്കില്ല അവര്, ട്വിൻ ഫ്ലെയിം ജേർണിയിൽപ്പെട്ടവർ പിന്നെ വേറെ വിവാഹം കഴിക്കില്ല, അതൊരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടും കണ്ടു, ക്വസ്റ്റ്യൻ ആയിട്ടും കണ്ടു. അങ്ങനല്ല, ട്വിൻ ഫ്ലെയിം ജേർണിയിൽ വന്നു കഴിഞ്ഞാൽ ട്വിൻ ഫ്ലെയിമിനൊന്നും അല്ലാതെ വേറെ ആൾക്കാരെ നമ്മൾ കല്യാണം കഴിച്ച് പോവാറുണ്ട്. ഒരു സമയത്ത് നമുക്ക് ഫുള്ളായിട്ട് ഒരു ഡിറ്റാച്ച്മെന്റ്, നമ്മളെ ഒരു ട്വിൻ ഫ്ലെയിമുമായിട്ട് നമുക്ക് തോന്നും. ഒരുപക്ഷെ നമ്മുടെ കാർമിക് ക്ലിയറൻസുകൾക്ക് വേണ്ടിയാകാം, അല്ലെങ്കിൽ നമ്മളെ ലെസൺസ് കുറച്ചുകൂടി സ്ട്രെങ്തൻ ആവാൻ, മെച്യൂർഡ് ആവാൻ, ഈ റിലേഷൻഷിപ്പിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും ആവാം. പിന്നെ ഡിവൈൻ ഫെമിനൈന് ഡിവൈൻ മസ്കുലിനേക്കാളും ഏജ് കുറവായിരിക്കുമോ കൂടുതലായിരിക്കുമോ? അങ്ങനൊന്നുമില്ല. Age doesn't matter. ഞാൻ മനസ്സിലാക്കിയിടത്തോളം കാലം ഞാൻ മനസ്സിലാക്കുന്നത് ഏജ് എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന ഏജ് പോലും നമുക്ക് തെറ്റാണ്. ക്രോണോളജിക്കൽ ഏജ് ആണ് നമ്മളുടെ ഏജ് ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ക്രോമോസോംസിന്റെ ഏജ് അല്ലെ, ക്രോണോളജിക്കൽ ഏജ്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ ഉണ്ടായ ആ മൊമെന്റ് തൊട്ട് നമ്മളെ ഏജ് കാൽക്കുലേറ്റ് ചെയ്യണം. പക്ഷെ നമ്മൾ അങ്ങനെയാണ്, നമ്മൾ ജനിച്ച് ഭൂമിയിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് ഒന്നാം വയസ്സ് വരെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. സോ the basic thing തെറ്റാണ്. പിന്നെ 82 വയസ്സുള്ള ആൾക്കാർ കുട്ടികളുടെ സ്വഭാവം കാണിക്കുന്നത് കാണാം. അതുപോലെ 2 വയസ്സ് 3 വയസ്സുള്ള ആൾക്കാർ മെച്യൂർഡായിട്ട് ബിഹേവ് ചെയ്യുന്നതും കാണാം. So it doesn't belong to age. Age is only a number. അത് ആ നമ്പറിന്റെ പിന്നാലെ പോകാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷേ മോസ്റ്റ്ലി ഡിവൈൻ ഫെമിനൈന് ഏജ് കൂടുതലായിട്ട് കുറെ തവണ ഞാൻ നോട്ടീസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അല്ലാത്തതും നോട്ടീസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് നോട്ടീസ് ചെയ്തിട്ടുണ്ട്. സോ അങ്ങനെ ആ ഒരു ഉത്തരം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് നമ്മളുടെ കർമ്മ, അതായത് നമ്മുടെ കാർമിക് പാർട്ട്ണറാണ് നമ്മളെ ഹസ്ബൻഡ്. അതിനുള്ള ഉത്തരം ഞാൻ മുന്നേ തന്നതാണ്. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ലൈഫ് ഉണ്ടാവില്ല. നമ്മൾ 3Dയും കൂടെ ഉണ്ട്, നമുക്ക് 3Dയും 5Dയും ഉണ്ട്. നമ്മൾ ടിൻ ഫ്ലെയിമിനെ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ Twinflame journey യിൽ തുടരാണ്ടിരിക്കാനുള്ള ശ്രമമാണ് നടത്തേണ്ടത്. ആ മീൻസ് ആ ഒരു ബന്ധത്തിൽ പിടിച്ചു തൂങ്ങാതെ, ഒരു ബന്ധത്തിലും പിടിച്ചു തൂങ്ങാതെ എല്ലാരെയും ഡിറ്റാച്ച്ഡ് ആയിട്ട് അറ്റാച്ച്മെന്റ് ഉണ്ടാവുക എല്ലാവരുടെ അടുത്തും ഒരേപോലെ. അപ്പം നമ്മളെ ബേസിക് ആയിട്ട് നമ്മളെ കൂടെ നിൽക്കുന്ന ആള് കർമ്മ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്ത് വളർച്ചയാണ് ഉണ്ടാവാൻ പോണത്? സ്പിരിച്വലി ഉണ്ടാവാനേ പോകുന്നില്ല. സോ അത് തെറ്റായൊരു കാര്യമാണ്. നമുക്ക് പഠിക്കാൻ യൂണിവേഴ്സ് ഒരുപാട് പേരെ അയക്കും. ചിലപ്പം മുന്നേയുള്ള കർമ്മയിലുള്ളവരുണ്ടാവും, പുതിയതായിട്ടുള്ള കർമ്മയിലുണ്ടാവും. അത് ഈ കർമ്മ എന്നുള്ളത് നമ്മുടെ തോട്ടാണെന്നുള്ളത് ഞാൻ പ്രീവിയസ് ആയിട്ടുള്ള കാര്യത്തിൽ പറഞ്ഞു. ലെസൺസ് പഠിക്കാൻ ഒരുപാട് പേര് നമ്മുടെ മുന്നിൽ വരും. നമ്മൾ ആദ്യം കണ്ടുമുട്ടുന്നത് നമ്മുടെ ഫേക്ക് ടിൻ ഫ്ലെയിംസിനെ ആകാം, ആവാതിരിക്കാനും സാധ്യതയുണ്ട്, എന്നാൽ ആവാം. അപ്പം ആ കാര്യവും പറഞ്ഞു കഴിഞ്ഞു. പിന്നെയുള്ളത് എന്റെയും ടിൻ ഫ്ലെയിമിന്റെയും മാരേജ് എപ്പോഴാണ് നടക്കുന്നത്? ഇത് മാരേജ് എന്ന് പറഞ്ഞാൽ സോഷ്യൽ ലിവിങ്ങിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനാണ്. പോളിഗമിയായിട്ട് മനുഷ്യൻ പോകുന്നത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും സ്ത്രീയുടെ മാത്രം ബാധ്യതയായിട്ട് കുട്ടികൾ മാറുമെന്നും കുട്ടികൾ ഒരു കുറച്ചുകൂടി മെച്യൂർഡായിട്ടും ഒരു ഹെൽത്തി ആയിട്ടും ലിവിങ്ങിലേക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഒരു ഒരു ഒരാൾ സംരക്ഷിക്കാനും ഒരാൾ അതിന് ഉതകുന്ന സഹായങ്ങൾ ചെയ്യാനും വേണം എന്നുള്ളത് കൊണ്ടും, പിന്നെ പോളിഗമി ഒരുപാട് രോഗസാധ്യതകളെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയതുകൊണ്ടും, പിന്നെ സ്പിരിച്വൽ ജേണിക്ക് ഒരുപാട് പേരുടെ എനർജി റിസീവിങ്ങും സെൻഡിങ്ങും ബുദ്ധിമുട്ടാവുന്നൊക്കെ തിരിച്ചറിഞ്ഞ കുറേ പേര് ചെയ്തു വെച്ച ഒരു കാര്യമാണ് ഈ മാരേജ്. ഈ മാരേജ് ട്വിൻ ഫ്ലെയിം ജേണിയിൽ വേണം നിങ്ങൾക്ക് വാശി പിടി, നിങ്ങൾക്ക് എന്ത് അതന്നെ ഒരു ഉടമ്പടിയാണ്. വിവാഹം ഒരു ഉടമ്പടിയാണ് അല്ലേ? എല്ലാവർക്കും അറിയാം വിവാഹം എന്ന ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്നു എന്നൊക്കെ. അത് കേൾക്കണല്ലേ? നിങ്ങൾക്ക് അങ്ങനെ ഒരു ആവശ്യമുണ്ടോ? നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അത് ഭയങ്കര പെർസെപ്ഷൻ സെറ്റിന്റെ ഭാഗമായിട്ട് എൻ്റെ കൂടെ എൻ്റെ ഉള്ളിൽ എനിക്കൊരു താലിയായിട്ടും ഇതൊക്കെ ഭയങ്കര 3D level of thought. ഇതെങ്ങനെയാണ് ട്വിൻ ഫ്ലെയിം ജേർണി ആയിട്ട് വർക്ക് ആവുക? പക്ഷെ നിങ്ങൾ ഒരുമിച്ച് എന്തായാലും നിങ്ങൾക്കൊരു പർപ്പസ് ഉണ്ട്. അപ്പൊ നിങ്ങളൊരു യൂണിയനിലേക്ക് വരും. ഈ യൂണിയനിൽ സെക്ഷൽ യൂണിറ്റി ഉണ്ടാവും. പക്ഷെ നിങ്ങൾക്ക് കല്യാണം കഴിച്ച് കൂടെ ജീവിച്ച് ഒരു കുട്ടിയുണ്ടായി, ഇനിയിപ്പൊ കുട്ടികളെ കൊണ്ടെന്തെങ്കിലും ഭാവിയിലേക്ക് വേണമെങ്കിലൊക്കെ ഒരു പക്ഷെ ഉണ്ടാവുമായിരിക്കും. പിന്നെ കണ്ടു, അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഭാര്യയായിട്ട് ചിലപ്പം ഇപ്പുറത്തുള്ള ആള് പ്രശ്നമായിട്ടുണ്ടാവും, അല്ലെ ഭർത്താവായിട്ട് ഇപ്പുറത്തുള്ള ആള് പ്രശ്നമായിട്ടുണ്ടാവും. അല്ലെങ്കിൽ ആ പൊതുവേ നമുക്ക് അങ്ങനെയാണല്ലോ, ഉയരത്തിലെത്തുമ്പോൾ ഓപ്പോസിറ്റുള്ള ആളുടെ പാർട്ട്ണർ നമുക്ക് അത്ര പിടിക്കില്ല. അപ്പം നമ്മളതിനെ വെറുതെ കുറ്റപ്പെടുത്തി നോക്കും, ഭയങ്കര പ്രശ്നക്കാരിയാ, അവന്റെ കാർമിക്കാണത്, ആ കാർമിക്ക് എപ്പോ കിട്ടും. അതെന്തിനാണ്? നിങ്ങൾ ഒരാളെ സ്നേഹിക്കുകയാണെങ്കിൽ അയാൾ എവിടെ നിന്നാലും അയാള് നിങ്ങളും കണക്റ്റഡ് അല്ലേ? നിങ്ങളുടെ സ്വന്തമാണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആണെങ്കിൽ നിങ്ങളുടെ പാതിയാണ്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറോട് ഉണ്ടാവേണ്ട അറ്റാച്ച്മെന്റിനെ പോലെ തന്നെ നിങ്ങളുടെ പാർട്ട്ണറിന് നിങ്ങളുടെ പാർട്ട്ണറിന്റെ പാർട്ട്ണറുമായിട്ടുള്ള അറ്റാച്ച്മെന്റിൽ എന്തായാലും ഒരു അറ്റാച്ച്ഡ് ആവാതെ ഒരു കുറച്ചു കാലം മുന്നോട്ട് പോവില്ലല്ലോ. To somehow they were connected. ആ കണക്ഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ അയാൾ കാർമിക് ലെസൺ ആണെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ഒരു ബേസിക് ആണ്, basic, very basic, very basic. അപ്പം നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ കാണുന്ന പോലെ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ സ്നേഹിക്കാൻ തുടങ്ങുക. നിങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ പലരും എന്താ പറയുക പറയുന്നത്, എനിക്കൊരു കുട്ടി ഉണ്ടായിപ്പോ എനിക്കൊരു ജോലിയില്ല. അതായത് നമ്മൾ ഓൾറെഡി അയാളെ കാണുന്നത് തന്നെ ഒരു ATM മെഷീനായിട്ടാണ്, അല്ലെങ്കിൽ എനിക്കൊരു സപ്പോർട്ട് എൻ്റെ സോഷ്യൽ സൊസൈറ്റിക്ക് മുന്നിൽ എനിക്ക് കൊണ്ടടക്കാൻ വേണ്ടി ഒരാളായിട്ട്. അപ്പൊ നിങ്ങൾ ബേസിക്കായിട്ട് നിങ്ങൾ അയാളോട് ചെയ്യുന്നത് എന്താ ചെയ്യുന്നേ? അങ്ങനെ നിങ്ങൾ അതിൽ തന്നെ നിന്ന് അയാളങ്ങനെ അയാളിങ്ങനെ അയാളെന്നെ വേദനിപ്പിച്ചു, എന്നെ പലരും വിളിക്കും എന്നെ വേദനിപ്പിച്ചു പവി, എന്നെ അടിച്ചു പവി. നിങ്ങളെ തൊട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഹോമാണിത്. നിങ്ങളുടെ ഹോമിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. ഒന്നുകിൽ നിങ്ങൾക്ക് വേദനയാകുമ്പോൾ തിരിച്ചടിക്കുക, അതല്ലേ ആദ്യം ഇറങ്ങിപ്പോവുക.
അല്ലാതെ അവിടെ നിന്ന് അയാളെ പൈസയ്ക്ക് വേണ്ടി അയാൾ ചെയ്യുന്ന എല്ലാം സഹിച്ച് ഒരു സർവന്റിനെ പോലെ ബിഹേവ് ചെയ്തിട്ട് അയാളെ കുറ്റം പറയുന്നു. അയാൾ നിങ്ങളെ യജമാനല്ലേ, നിങ്ങൾ അയാളുടെ അടി കൊള്ളുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾ അയാളുടെ അടുത്ത് പൈസ വാങ്ങിയിട്ട് നിങ്ങൾക്ക് അയാളോടൊരു കൂറുമില്ലാതെ എന്തിനോ വേണ്ടി രാത്രി രാവിലെ ചോറ് വെച്ച് കൊടുക്കുന്നു, കിടന്നു കൊടുക്കുന്നു എങ്കിൽ നിങ്ങൾ അയാൾക്ക് സർവന്റ് അല്ലേ? നിങ്ങൾക്ക് വിഷമാവും, നിങ്ങൾക്ക് ദേഷ്യം പിടിക്കും, എന്നാലും സത്യമാണ് പറയണത്. പിന്നെ നിങ്ങൾ Twinflame journey യിലുള്ള ആൾക്കാരുടെ പാർട്ട്ണറെ കുറ്റം എന്തിനാ കാണുന്നേ? ആ സ്ഥാനത്ത് പോയി നിൽക്കാനോ? നിങ്ങൾ എന്താണ് ആക്ച്വലി ചെയ്യേണ്ടത്? അയാളുടെ കർമ്മ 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 100 പ്രാവശ്യങ്ങൾ പറയില്ലേ, ആൾക്കൊരു ഗിൽറ്റി എന്തായാലും ഉണ്ടാവും. കാരണം അയാളും ഈ സൊസൈറ്റിയുടെ പെർസെപ്ഷൻ സെറ്റിന്റെ ഭാഗമാണ്. നിങ്ങളെടുത്ത് അയാളുടെ പാർട്ട്ണറുടെ കുറ്റം പറഞ്ഞ് ആരും ആയിക്കോട്ടെ, ആരും സ്വന്തം കൂടെ കിടക്കുന്ന ഒരു പെണ്ണിനെ ഒഴിവാക്കാതെ അല്ലെങ്കിൽ കൂടെ കിടക്കുന്ന ഒരുത്തനെ ഒഴിവാക്കാതെ നിങ്ങളെടുത്ത് കുറ്റം പറഞ്ഞിട്ട് നിങ്ങളെ കൂടെ കൂടുകയാണെങ്കിൽ തിരിച്ചറിഞ്ഞോ, he is അല്ലെങ്കിൽ she is fake, utter fake. അവളും അറിയുന്നുണ്ടാവില്ല അവൾ ഫേക്കാന്ന്, അല്ലെ അവനും അറിയുന്നുണ്ടാവില്ല അവൻ ഫേക്കാണെന്ന്. പക്ഷെ they are fake. എന്തുകൊണ്ടാണ്? ഒരു കൂടെയുള്ള ആളെ, കൂടെയുള്ള ആൾക്കാർക്കും സ്വപ്നങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, പ്രതീക്ഷകളുണ്ട്. അയാളും they also deserve love. ആ ബേസിക് ആയിട്ടുള്ള കാര്യം കൊടുക്കാണ്ട് അവരെ കൂടെ നിർത്തി, അല്ലെങ്കിൽ അവരെ ഒഴിവാക്കണം. ഒഴിവാക്കിയിട്ട് വന്നിട്ട് കുറ്റം പറഞ്ഞോട്ടെ, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു, എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, പൊറുക്കാൻ പറ്റില്ല, ഞാൻ ഒഴിവാക്കി. അത് അയാളുടെ കാര്യം പറയലാണ്. പക്ഷെ കൂടെ നിന്നിട്ട് അയാളെ പറ്റി പറയുന്നത്, അങ്ങനെ പറയുന്ന ആരും നാളെ ഒരവസരം വരുമ്പോൾ നിങ്ങളെക്കുറിച്ചും പറയും എന്ന് ഓർത്തോളണം. നിങ്ങളെല്ലാ അവിഹിതങ്ങളും ദയവേത് Twinflame journey യിലേക്ക് കണക്ട് ചെയ്യണ്ട. എല്ലാ അവിഹിത നിങ്ങൾ ഒരാളെയും, നിങ്ങളിപ്പോ ടിൻ ഫ്ലെയിമിനെ കണ്ടാൽ തന്നെ നിങ്ങളെ ടിൻ ഫ്ലെയിം ആണെന്ന് അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചോ, നിങ്ങൾ ആര് വന്നാലും നിങ്ങൾ ടിൻ ഫ്ലെയിം ആണെന്ന് വിചാരിച്ചോ. പക്ഷെ ടിൻ ഫ്ലെയിമിൽ കുടുങ്ങണ്ട, ടിൻ ഫ്ലെയിം എന്ന ആശയത്തിൽ കുടുങ്ങില്ലേ? നിങ്ങൾ പുറത്തു വാ, നിങ്ങളെ ശരി, നിങ്ങൾ എവേക്കൺ ആവേണ്ട ടൈമായി, നിങ്ങൾ ഗോൾ ഓറിയന്റഡ് ആവേണ്ട ടൈമായി, നിങ്ങൾ അച്ചീവ് ചെയ്യേണ്ട സാധനങ്ങൾ മുന്നിൽ കിടക്കുന്നത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു റിവാർഡ് എന്നുള്ള പോലെ ഒരു യൂണിയൻ നടക്കും നിങ്ങളുടെ ടിൻ ഫ്ലെയിമിന്റെ കൂടെ. നിങ്ങൾ ഓൾറെഡി ഒരു ഫേക്ക് ആയിട്ടുള്ള ആളെയാണ് പിടിച്ചു വെച്ചിട്ട് ഇങ്ങനെ ഗ്രാബ് ചെയ്ത് നിങ്ങളുടെ അവേക്കണിങ് പ്രോസസ്സും ഉണ്ടാവില്ല, നിങ്ങൾക്ക് ഇയാളും ഉണ്ടാവില്ല, നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം യൂണിയൻ ഉണ്ടാവില്ല. എന്തിനാണ് ഒരാളിൽ സ്റ്റക്കായി നിൽക്കുന്നത്? ഈ സ്റ്റക്ക് എനർജി എന്തിനാണ് നിങ്ങൾക്ക്? ഈ സ്റ്റക്ക് എനർജി എന്തിനാണ്? എനിക്ക് കുറെ ആൾക്കാരെ ഞാൻ എൻ്റെ കാർമിക് പാർട്ട്ണറുടെ കൂടെയാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞ് വിളിക്കാറുണ്ട്. എന്നെ ആരും അങ്ങനെ വിളിക്കരുത്. എന്നെ വിളിച്ചവർക്കൊക്കെ അറിയാം എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവാന്ന്.
ചിലപ്പോൾ നിങ്ങൾക്കുള്ള ലെസൺ ആയിരിക്കും, നിങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പേടിയായിരിക്കും, നിങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയാൽ നിങ്ങളുടെ അവസ്ഥ ആലോചിക്കുന്നുണ്ടാവും, നിങ്ങളുടെ കുട്ടികളെ എന്താക്കും നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, നിങ്ങൾ അവരെന്ത് ചെയ്യും ഇവരെന്ത് ചെയ്യും അവരെന്ത് പറയും ഇവരെന്ത് പറയും, ഞാൻ പെട്ടുപോയല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ ഇതൊന്നും അയാളെ കുറ്റപ്പെടുത്താനുള്ള നിങ്ങൾക്കുള്ള കാരണങ്ങളല്ല. നിങ്ങൾ അതിൽ നിന്നുകൊണ്ട് അതിന് പറയാൻ പാടില്ല. അതിന് പുറത്തു വാ, പുറത്തു വന്നിട്ട് പറ, പുറത്തു വന്നിട്ട് പറ, he is fake, I can't live with him, എനിക്ക് തരേണ്ട ബേസിക് നീഡ്സ് കിട്ടുന്നില്ല, I deserve love, I need a better person, I need a better sex. അത് നിങ്ങൾ പുറത്ത് വന്നിട്ട് പറ. നാട്ടുകാർ മുന്നിൽ കാണിക്കാൻ നിങ്ങൾക്ക് ഒരാൾ, ഒളിച്ചും പാത്തും കൊണ്ടെടുക്കാൻ ഒരാൾ, അതിനെ കവർ ചെയ്യാൻ ഡിവൈൻ എന്നുള്ള ഒരു കോട്ടും. വൈ? എന്തിന്? നിങ്ങൾ അറ്റ്ലീസ്റ്റ് ബേസിക്കലി നിങ്ങൾ നിങ്ങളോടെങ്കിലും ട്രൂത്ത്ഫുൾ ആയിരിക്കും. ഇത് ഞാൻ പലപ്പോഴും പറയണമെന്ന് വിചാരിച്ചൊരു കാര്യമാണ്. ഇതിൽ നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലാണോ അല്ലയോ എന്ന് വെരിഫൈ ചെയ്യാൻ ഞാൻ ആളല്ല. കാരണം അതിൻ്റെ ആവശ്യവുമില്ല. നമ്മൾ ആ ടേമിൽ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളോട് ഉറപ്പിച്ച് നിങ്ങൾക്കത് പറഞ്ഞു തരാൻ പറ്റും. നിങ്ങൾ ആ ഒരു ടേമിൽ എത്തിക്കഴിഞ്ഞാൽ, ട്വിൻ ഫ്ലെയിം ജേർണി എന്നുള്ള ടേമിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ you should understand എങ്ങോട്ട് പോകണം, ഗോൾ എന്താണ്, എന്താ. എനിക്ക് നിങ്ങളോട് പറയാനുള്ള അവകാശമുണ്ട്. കാരണം ഞാൻ ആ ടേമിൽ എത്തിയപ്പം I achieved a lot, a lot, a lot. ഞാൻ എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും ഓരോന്ന് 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 ഓരോന്നായിട്ട് സാധിച്ചെടുത്തുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരുന്ന് പറയുന്നത്. നിങ്ങളിൽ എത്ര പേർക്ക് ഇതിന് കഴിയും? എല്ലാം സാധിച്ചെടുക്കണം എന്നല്ല പറയണത്, ഒന്നെങ്കിലും നേടിയിട്ട് സ്വയം പറ, യെസ് I achieved it. അല്ലാതെ അയ്യോ അവനെപ്പ അവളെ വിട്ടിട്ട് എൻ്റെ അടുത്ത് വരും, അവളെപ്പ അവനെ വിട്ടിട്ട് എൻ്റെ അടുത്ത് വരും, അവരും ഇവരും ഇനിയും സെക്സ് ഉണ്ടാവോ, ഇതൊക്കെ എന്ത് തോട്ടുകളാണ്. അതൊക്കെ പക്ക ശരിയാ. ബേസിക് ഇനീഷ്യലി നിങ്ങൾക്കത് ഉണ്ടാവുമായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കുക, അതൊരു തെറ്റായ തോട്ടുകളാണ്. അതൊക്കെ ഒഴിവാക്കി വെച്ചിട്ട് നിങ്ങളെ കോൺസെൻട്രേറ്റ് ചെയ്യൂ. നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം. ആക്ച്വലി നിങ്ങളെ ഈ ബാലൻസിങ്ങിലൂടെ നിങ്ങളാണ് ഒരു കറക്റ്റ് ഒരു അലൈൻമെന്റിൽ എത്തുന്നത്. ഈ അലൈൻമെന്റ് പ്രോസസ്സിംഗ് ആണ് ട്വിൻ ഫ്ലെയിം ജേർണിയിൽ നടക്കുന്നത്. അതിനെക്കുറിച്ച് അവെയർ ആവൂ. You need to improve a lot, a lot, a lot, a lot. At least നിങ്ങളുടെ കൂടെ ആളെ നിങ്ങൾ ചൂസ് ചെയ്ത്, നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞു, നിങ്ങളോട് ഒരു തെറ്റും ചെയ്യാത്ത നിങ്ങളുടെ ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കുന്ന ആ പാർട്ട്ണറെ, അയാളുടെ പാർട്ട്ണറെ അല്ലെ അവരുടെ പാർട്ട്ണറെ എന്തിനാണ് ഇങ്ങനെ അബ്യൂസീവായിട്ട് സംസാരിക്കുന്നത്? അങ്ങനെ ചെയ്യാതിരിക്കൂ. അതൊക്കെ ബേസിക് ആയിട്ടുള്ള തെറ്റുകളാണ്. പലരും എന്നോട് പറഞ്ഞിട്ട് അവൾ അത്രയും മോശമായിട്ടാണ്, എന്നിട്ട് ഇയാൾക്ക് പേടിയായിരിക്കും. ഞാൻ എൻ്റെ ഒരു ഇത് പറഞ്ഞുതരാം. ഇയാൾക്ക് ഭയങ്കര പേടിയായിരിക്കും ഇയാളെ വൈഫിനെ. എന്നിട്ട് ഇയാൾ ഇവരില്ലാത്തപ്പം മാത്രമേ സംസാരിക്കൂ. നാട്ടിൽ ലീവിന് വന്നു കഴിഞ്ഞാൽ ഇയാൾ പിന്നെ സംസാരിക്കുകയില്ല.
ഇയാൾക്ക് എപ്പോഴും പ്രശ്നമാണ്. അപ്പം ഭയങ്കര സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളുടെ അടുത്ത് ഞാൻ ചോദിച്ചു, എന്തിനാ കരയുന്നേ? ഒരു മാസമല്ലേ, ആളാളുടെ ലൈഫുമായിട്ട് പൊരുത്തപ്പെട്ട് പോട്ടെ, എന്തിനാണ് നിങ്ങൾക്ക്? ഇപ്പം ഇയാൾ പറഞ്ഞു, എനിക്ക് പറ്റുന്നില്ല, പക്ഷേ അവളെ പേടി, അവള് ഭയങ്കര ദുഷ്ടത്തി. ഇവര് പറഞ്ഞു കൊടുത്ത അറിവേ ഉള്ളൂ. കൂടെ കിടന്ന് രണ്ട് കുട്ടികളെ പ്രസവിച്ചു കൊടുത്ത സ്ത്രീനെ കുറിച്ചിട്ടാണ് ഇവര് പറയുന്നെന്നുള്ള ഒരു ബോധം ഇയാൾക്കില്ല. ആൻഡ് ഇയാള് കല്യാണം കഴിച്ചിട്ട് ഈ ഒരു ബന്ധത്തിൽ ഏർപ്പെട്ട് ഈ ജേണിന്ന് പുറത്ത്, അതായത് മാരേജിൽ നിന്ന് പുറത്ത് വന്നിട്ട് നിൽക്കണാണ്. ആളിപ്പോഴും ആ ബന്ധത്തിൽ തന്നെയാണുള്ളത്. എന്നിട്ടാണ് ഈ ആരെക്കുറിച്ച് ഇവരോട് കുറ്റം പറയണത്. അയാൾ എത്ര മാത്രം ഫേക്കായിരിക്കും, എത്ര മാത്രം ഫേക്കായിരിക്കും. Twinflame journey അങ്ങനെയൊന്നുമല്ല. ട്വിൻഫ്ലെയിം ജേണിയിൽ ഒരു ബബിൾ ഫേസ് ഉണ്ടാവും. ആ ബബിൾ ഫേസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ he will vanish, അല്ലെങ്കിൽ she will vanish. അതായത് divine masculine will be abscond. നിങ്ങളടുത്ത് ഉണ്ടാവില്ല, നിങ്ങൾക്ക് അയാളെ കിട്ടില്ല കുറെ കാലത്തേക്ക്. നിങ്ങൾ ഡിവൈൻ ഫെമിനൈൻ ഒരു പാരലി ഒരു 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 ഹൈ ലെവൽ ഓഫ് തോട്ടിലേക്ക് എത്തും. ഇയാളും ഇയാളുടെ ഓരോരോ ഇയാളെ ഓരോരോ ഇയാളുടെ ഉള്ളിലുള്ള ഓരോരോ ഇതിന്റെയും ലേണിംഗ് പ്രോസസ്സും ഇയാൾക്കും നടത്തി ഇയാൾ സ്പിരിച്വലിയും അവേക്കൺ ആവും. നിങ്ങൾ 3D level of അവേക്കണിങ്ങും ഉണ്ടാവും. രണ്ടും കൂടെ ഒരു ബാലൻസ് നിങ്ങൾക്കും അവർക്കും ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഒരുമിച്ചൊരു ഗോൾ അറ്റൈൻ ചെയ്യാനുണ്ടാവും. അതിൽ നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കണം, നിങ്ങൾക്ക് കല്യാണം കഴിക്കണം എന്നൊക്കെ തോന്നുവാണെങ്കിൽ ഒരുപക്ഷെ നടക്കുമായിരിക്കും. അല്ലാതെ ട്വിൻ ഫ്ലെയിം യൂണിയൻ കല്യാണമാണ്, പാർവതി ശിവനെ കല്യാണം, എന്നിട്ട് പാർവതിയും ശിവനും കുറെ കാലം ഒരുമിച്ച് ജീവിച്ചോ? അങ്ങനെയാണെങ്കിൽ ട്വിൻ ഫ്ലെയിം ജേണിയിൽ ഉമേനെയും ശിവനെയാണ് പറയേണ്ടത്. ഉമ്മ മരിച്ചുപോയല്ലോ, പിന്നെ വീണ്ടും ഉമ്മ ജീവിച്ചല്ലേ, ജനിച്ചല്ലേ. അപ്പൊ വേറെ പിന്നെയും ശിവൻ പാർവതി വേറെ ഒരാളാണെന്ന് അറിയാതെയാണ്, സ്വന്തം സോളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശിവൻ കല്യാണം കഴിച്ചെന്നൊക്കെ വേണമെങ്കിൽ പറയാമെങ്കിലും ആക്ച്വലി എങ്ങനെയാണ് സംഭവിച്ചത്, ഇതൊക്കെ എങ്ങനെയാണിത്, ഈ ഒരു എലവേഷൻ എങ്ങനെയാ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, സി ഇപ്പം ശിവന്റെ ശിവ ജന്മാഷ്ടമി, എന്താ അഷ്ടമി അല്ലല്ലോ, ശിവ എന്തായിരുന്നു ഞാനൊരു വാക്ക്, എന്തോ ഒരു ജനിച്ച ദിവസം ബർത്ത്ഡേ ആഘോഷിക്കുന്ന ഒരു സംഭവം കണ്ടു, കോമഡി ആയിട്ട് തോന്നി. പിന്നെ ശിവനും അത് ശിവനിൽ നിന്ന് തന്നെ ഉത്ഭവിക്കുന്ന പ്രകൃതിയും അങ്ങനെ ഒരു ബാലൻസിങ് ആയിട്ടാണ് അത് തൊട്ടും തൊടാതെയും ആ ഒരു ബാലൻസിൽ ഇങ്ങനെ നിന്ന് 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 ഇവിടുന്ന് അവിടെ നിന്ന് കിട്ടുന്ന ഊർജത്തിൽ നിന്ന് ഇതും ഇതിൽ നിന്ന് കിട്ടുന്ന ഊർജത്തിൽ നിന്ന് അതും കൂടെ ബാലൻസ് ചെയ്ത് പോവുകയാണ്. അതാണ് നമുക്കത് കിട്ടുന്ന ആ അൾട്ടിമേറ്റ് പവർ. അങ്ങനെ ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ ഈ രണ്ടാൾക്കാർ ഒരുമിച്ച് കൂടി കല്യാണം കഴിച്ച് കുട്ടികളുണ്ടായി നിങ്ങളൊരു വീട് വെച്ച് നിങ്ങൾ അങ്ങനെ അത്രയും ചെറിയ രീതിയിൽ ചിന്തിക്കാൻ നിൽക്കല്ലേ. ഇപ്പൊ പലരും പറയുന്നു ചെറിയ കുട്ടികൾ ഇതിൽ വീണു പോകുന്നു എന്നൊക്കെ പറയണേ. ചെറിയ കുട്ടികൾ പോണതിനേക്കാളും കഷ്ണമല്ലേ ചെറിയ കുട്ടികളെ നിങ്ങളിങ്ങനത്തെ കാര്യങ്ങളിൽ വീണു പോകുന്നത്. അപ്പൊ നിങ്ങൾ മറ്റൊരാളെ അതേ അവനെ നോക്ക്, ഒരാൾ രണ്ട് കാലുള്ള മുടന്ത് വെച്ചിട്ട് ഒരു കാലുള്ള ആളെ നോക്കിയിട്ട് അയ്യേന്ന് പറയണത് എന്തർത്ഥമുണ്ട്? നമുക്ക് ഈ ഒരു തെറ്റും ശരിയും ആയ അങ്ങനെ അവിഹിതം ഇത് ആ ടോപ്പിക്കൊക്കെ നമുക്ക് മറക്കാം. നിങ്ങൾക്ക് ഒരാളോട് ആത്മാർത്ഥമായൊരു സ്നേഹം, സെൽഫ്ലെസ് ആയിട്ടുള്ളൊരു സ്നേഹം, അയാൾ എങ്ങനെ എവിടെ ഇരുന്നാലും ഹാപ്പി ആയിരിക്കുക, അയാളെ എപ്പോഴും ഒരു മിനിറ്റ് പോലും ഓർമ്മയില്ലാതെ ജീവിക്കുക, അല്ല അയാളുടെ ഓർമ്മ ഒരു മിനിറ്റ് പോലും മറന്നു പോവാതെ അയാളുടെ ഓർമ്മകളിൽ ജീവിക്കാൻ സാധിക്കുക, അയാൾ നിങ്ങളെ ഒരുപാട് ഇമ്പ്രൂവ് ആക്കുക, അയാൾ നിങ്ങളെ ഗോള് പർപ്പസ് അതിലേക്കൊക്കെ എത്തിക്കുക, അതുപോലെ തിരിച്ചു. അത്രയും മഹത്തമായൊരു സംഭവം ഇവിടെ ഉണ്ടാവുന്ന സമയത്ത്, അതായത് നമ്മുടെ ഒരു സോൾ ജേർണീനെ ഒരു ഹൈ എൻഡിലേക്ക് എത്തിക്കുന്ന ഒരു പ്രോസസ്സിൽ നിങ്ങൾ ഈ അനാവശ്യമായ ചിന്ത, നിങ്ങൾ ഏത് അവിഹിതത്തിൽ പെട്ടുകയാണെങ്കിലും നിങ്ങൾ ഉറച്ചു വിശ്വസിച്ചോ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആണെന്ന്. കാരണം ആ ട്വിൻ ഫ്ലെയിം എന്നുള്ള തോട്ടിൽ അയാളെ അവിടെ നിർത്തി വെച്ചേക്കണം. അയാളിപ്പോ ഒന്നും നിങ്ങളുടെ അടുത്ത് വരില്ല തിരിച്ചാലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്തോളണം. നിങ്ങളൊരു പൊസിഷനിലെത്തും. അത് ട്വിൻ ഫ്ലെയിം അല്ലെങ്കിലും ആണെങ്കിലും. ഇത് പിടിച്ചു തൂങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്വിൻ ഫ്ലെയിം ആണെങ്കിലും അല്ലെങ്കിലും യൂണിയൻ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. നിങ്ങൾ അതിൽ നിന്ന് കടന്ന് പുറത്ത് വാ, പുറത്ത് വാ, പുറത്ത് വാ, പുറത്ത് വാ. ദേഷ്യം പിടിക്കുന്നുണ്ടാവും, പക്ഷെ സത്യം ഇതാണ്. ആളുകൾ ഇങ്ങനെ പലതും പറഞ്ഞുതരും. നിങ്ങൾ കൂടുതൽ കൂടുതൽ ദുഷിപ്പ് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരല്ലേ, നിങ്ങൾ പലരെയും വെറുപ്പോടുകൂടി കാണല്ലേ, അതിൻ്റെ ഒന്നും ആവശ്യം നിങ്ങൾക്കില്ല. അതൊക്കെ നിങ്ങളെ ഉള്ളിൽ നെഗറ്റീവ് എനർജി നിറയ്ക്കുകയും നിങ്ങൾക്ക് ഒരു പർപ്പസ് ഇല്ലാണ്ടായി പോവുകയാണ് ചെയ്യുന്നത്. അത് ചെയ്യരുത്. എത്ര നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണർക്ക്, നിങ്ങളുടെ കൂടെയുള്ളവർക്ക്, നിങ്ങളുടെ മക്കൾക്ക്, നിങ്ങളുടെ വീട്ടുകാർക്ക് നിങ്ങൾക്ക് സെൽഫ്ലെസ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഒന്നും പ്രതീക്ഷിക്കാതെ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യൂ. നിങ്ങളെ ടോർച്ചർ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളെ മെന്റലി ഭയങ്കര ഡൗൺ ആക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളെ ഫിസിക്കലി ഒരു ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്ക് വേണ്ടി നിങ്ങളത് ടോളറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. You come out of it. നിങ്ങൾക്ക് വീടില്ലാത്ത നിങ്ങളുടെ കുറ്റമാണ്, നിങ്ങൾക്ക് ജോലിയില്ലാത്ത നിങ്ങളുടെ കുറ്റാണ്, നിങ്ങൾക്ക് തിരിച്ചു പോകാൻ ഒരു സ്ഥലമില്ലാത്ത നിങ്ങളുടെ കുറ്റാണ്, വേറെ ആരുടെയും കുറ്റമല്ല. So think wisely, believe you can. ഞാനൊന്നുമല്ലാതിരുന്ന ഒരാളാണ്. ഞാനൊരു ഒരു 1 വീക്ക് 2 വീക്ക് എനിക്ക് ഞാൻ നിങ്ങൾക്ക് വേറൊരു എൻ്റെ അടുത്ത അച്ചീവ്മെന്റ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അത്രയും പ്രൗഡായിട്ട് ഞാൻ ഇവിടെ നിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. അത് ഞാൻ ഈ ട്വിൻ ഫ്ലെയിം ജേർണിയിൽ എത്തിയപ്പോൾ ഞാൻ നിങ്ങളെപ്പോലെ പല ടേംസും അന്വേഷിക്കാതെ ഞാൻ എൻ്റെ പർപ്പസിലേക്ക് പോയി. ഞാൻ പലതും എനിക്ക് ചെറിയ ചെറിയ പണ്ടുണ്ടായിരുന്ന ആഗ്രഹങ്ങളിൽ ഏതാണ് എന്നെ പർപ്പസിലേക്ക് എത്തിക്കുക എന്നുള്ളത് അറിയാനായിട്ട് ഞാൻ എല്ലാം ചെയ്തു. ഞാനിപ്പോ കറക്റ്റ് ഒരു വിഷൻ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് എനിക്കറിയാം.
സോ എല്ലാവർക്കും എല്ലാത്തിനും കഴിയും. നിങ്ങളൊക്കെ മൾട്ടി ടാലന്റഡ് ആയിട്ടുള്ള പേഴ്സൺസ് ആണ്. Twinflame journey യിലെ ആൾക്കാരാണെങ്കിൽ പവർഫുൾ ആണ്. കാരണം എത്രയോ ജന്മങ്ങളിലെ അറിവും ക്യാരി ചെയ്താൽ നിങ്ങൾ വരുന്നത്. പലതും നിങ്ങളെടുത്ത് ഇതൊക്കെ എനിക്കറിയാലോ എന്ന് നിങ്ങൾക്ക് തോന്നാറില്ലേ? ചിലപ്പോൾ നിങ്ങൾ ഇന്ന് വരെ കേൾക്കാത്ത പാട്ട് പോലും ചിലപ്പോൾ നിങ്ങൾക്ക് ചില പാട്ടിന്റെ കൂടെ നിങ്ങൾ പാടും. എങ്ങനെ? നിങ്ങൾ ഓൾറെഡി അറിഞ്ഞിരിക്കുന്നവരാണ്. അപ്പം നിങ്ങൾ ആ അറിഞ്ഞതിനെ നിങ്ങൾ എത്രയോ ജന്മങ്ങളിലായിട്ട് എത്താൻ ആഗ്രഹിച്ച ആ ഒരു പൊസിഷനിലേക്ക്, ആ ഒരു വണ്ണസിലേക്ക് നിങ്ങളൊന്ന് മാറാൻ വേണ്ടി ഒന്ന് ആത്മാർത്ഥമായിട്ട് പ്രയത്നിക്കൂ. നിങ്ങൾക്കും നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമിനും ഒരു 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 പെർമനന്റ് ഒരു യൂണിയൻ അവിടെ ഉണ്ടാവട്ടെ. എന്നും നിങ്ങൾക്ക് അങ്ങനെ സ്റ്റേബിളായിട്ട്, നിങ്ങൾക്ക് ബാലൻസ്ഡ് ആയിട്ട് നിങ്ങളുടെ പ്രകൃതിയും ശിവനുമായിട്ട് ലയിച്ചിട്ട് അങ്ങനെ ജീവിക്കാൻ സാധിക്കട്ടെ. എല്ലാവർക്കും ശുഭരാത്രി.